ഇന്നലെ ഇന്ത്യയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു മകൻ പുറത്തുപോയ സമയത്ത് മാതാപിതാക്കളെയും അതോടൊപ്പം തന്നെ സഹോദരിയെയും കൊലപാതകത്തിനിരയായി എന്നുള്ളൊരു വാർത്ത. എന്നാൽ അതേസമയം ഇന്ന് ആ കൊലപാതകയെ പിടിച്ചപ്പോൾ ഇന്ത്യ മുഴുവൻ ഞെട്ടലോടെ മനസ്സിലാക്കിയ മറ്റൊരു സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു സത്യം ഇന്ന് എല്ലാവരും വളരെ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും പേടിയോടെയുമാണ് നോക്കിക്കാണുന്നത്. വീടിനുള്ളിൽ മാതാപിതാക്കളും മകളും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൊലയാളിയെ കണ്ടെത്തിയെന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നത്. താൻ നടക്കാൻ പോയപ്പോൾ അച്ഛനും അമ്മയും സഹോദരിയും കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞ ആ ഇരുപതുകാരൻ തന്നെയാണ് കൊലയാളിയെന്ന് പോലീസ് ഇപ്പോൾ പറയുന്നത്. കൊല്ലപ്പെട്ട ദമ്പതികളുടെ മകനും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ രണ്ടാം വർഷ ബി എ വിദ്യാർത്ഥിയുമായ അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സൗത്ത് ദില്ലിയിലെ നെബ്സാരൈ മേഖലയിലാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. രാജേഷ് കുമാർ, ഭാര്യ കോമൾ, മകൾ കവിത എന്നിവരെയാണ് കൊല്ലപ്പെട്ട നിലയിൽ ഇന്നലെ കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിയോടെയാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ മൂവരെയും കണ്ടെത്തിയത്. താൻ പുലർച്ചെ പ്രഭാത സവാരിക്ക് പോയ ശേഷം തിരിച്ചെത്തിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്നാണ് അർജുൻ പോലീസിനോട് പറഞ്ഞിരുന്നത്. ദമ്പതികൾ ഇരുപത്തേഴാം വിവാഹ വാർഷിക ദിനത്തിലാണ് കൊല്ലപ്പെട്ടത്. പോലീസ് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ അരിച്ചു പെറുക്കിയെങ്കിലും ആരും പുലർച്ചെ വീട്ടിലെത്തിയതായി കണ്ടെത്താനായില്ല. ഫോറൻസിക് വിദഗ്ധർ, ക്രൈം ടീം, സ്നിഫർ ഡോഗ് എന്നിവരെ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടിൽ ആരെങ്കിലും അതിക്രമിച്ച് കടന്നതിന്റെയോ മോഷണം നടന്നതിന്റെയോ തെളിവുകൾ ലഭിച്ചിട്ടില്ലായിരുന്നു. തുടർന്നാണ് പോലീസ് അർജുനെ വിശദമായി ഒന്ന് ചോദ്യം ചെയ്തത്. അർജുൻ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് പറയുന്നു. മാതാപിതാക്കൾക്ക് തന്റെ സഹോദരിയോടാണ് കൂടുതൽ ഇഷ്ടമെന്നും സ്വത്തുക്കളെല്ലാം അവൾക്ക് നൽകാൻ അവർ തീരുമാനിച്ചെന്നും അതിനാലാണ് താൻ കൊലപാതകം നടത്തിയതെന്നും അർജുൻ സമ്മതിക്കുന്നു. മാതാപിതാക്കൾ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കാറുണ്ടായിരുന്നുവെന്നും അർജുൻ പറയുന്നു. കത്തി ഉപയോഗിച്ച് ഉറങ്ങുന്നതിനിടെ മൂവരെയും കൊലപ്പെടുത്തിയ ശേഷം താൻ നടക്കാൻ പോകുകയാണെന്നും അർജുൻ മൊഴി നൽകിയത്. മാനസിക വിഭ്രാന്തിയുടെ മറ്റൊരു തരം. ഇത്തരത്തിലുള്ള നിരവധി യുവാക്കൾ നമ്മുടെ സമൂഹത്തിൽ അടക്കം ഇപ്പോഴുണ്ട്. ഇവരുടെ കൊലപാതക പ്രേരണ എത്ര തന്നെയായാലും നമുക്ക് മനസ്സിലാകുന്നതിനും അപ്പുറമായിരിക്കാം. ഇന്ന് നമ്മളെ ചിരിച്ചു കാണിക്കുകയും നാളെ നമ്മളെ പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന പല ആളുകളും. നിരവധി യുവജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാനസിക വിഭ്രാന്തി ഇപ്പോഴുണ്ട്. ഓഫീസുകളിലും സ്കൂളുകളിലും കോളേജുകളിലും സ്വന്തം വീടുകളിൽ പോലും. അവരെ കണ്ടെത്തി മനസ്സിലാക്കി മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട വൈദ്യസഹായം നൽകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. മാറ്റി നിർത്തൽ ഒരു പരിധിവരെ തെറ്റായിരിക്കാം. എന്നാൽ ഇവരെ മാറ്റി നിർത്തേണ്ടത് അനിവാര്യമാണെങ്കിൽ അവരെ മാറ്റി നിർത്തുക തന്നെ വേണം.